കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട പെരുവന്താനം പഞ്ചായത്തിലെ ചെന്നാപ്പാറ കൊമ്പൻപാറയിൽ നിന്നും അവശേഷിച്ച 4 കുടുംബങ്ങളെ ചെന്നാപ്പാറയിൽ പുനരധിവസിപ്പിച്ചു. വന്യമൃഗ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് കൊമ്പൻപാറയിൽ നിന്നും ഇവരെ ഒഴിപ്പിച്ചത്. സ്വപ്ന സുരേഷ് ചിറക്കോട്, അലീമ ബീബി നെല്ലിവിള പുത്തൻ വീട്ടിൽ, ഇസ്മായിൽ നെല്ലിവിള പുത്തൻ വീട്ടിൽ, KK Sasi കൊടുമ്പിരിശ്ശേരിയിൽ എന്നിവരാണ് ഇവിടെ നിന്നും TR&T എസ്റ്റേറ്റിലെ ലയത്തിലേക്ക് താമസം മാറ്റിയത്. വർഷങ്ങൾക്ക് മുമ്പ് 30ഓളം കുടുംബങ്ങൾ അധിവസിച്ചിരുന്ന മേഖലയായിരുന്നു കൊമ്പൻപാറ. എന്നാൽ നിരന്തരമായ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടി കുടുംബങ്ങൾ ഓരോന്നായി സ്ഥലവും വീടും ഉപേക്ഷിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് ചേക്കേറുകയായിരുന്നു. നാലോളം കുടുംബങ്ങൾ മാത്രമാണ് പിന്നീട് ഇവിടെ അവശേഷിച്ചിരുന്നത്. കഴിഞ്ഞയാഴ്ച കാട്ടാനയുടെ ആക്രമണത്തിൽ നെല്ലിവിള പുത്തൻ വീട്ടിൽ ഇസ്മായിലിന്റെ ഭാര്യ സോഫിയ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ പ്രദേശവാസികളായ നാലോളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഇതിനെ തുടർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും എസ്റ്റേറ്റ് മാനേജ്മെന്റിനെ സമീപിക്കുകയും താൽക്കാലികമായി ഈ കുടുംബങ്ങളെ പാർപ്പിക്കുന്നതിനായി എസ്റ്റേറ്റ് ലയങ്ങളിൽ സൗകര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് എസ്റ്റേറ്റിലെ ലയങ്ങളിൽ താമസിക്കുന്നതിന് ഈ കുടുംബങ്ങൾക്ക് സൗകര്യം ഒരുക്കി നൽകുകയായിരുന്നു. ദിവസങ്ങളായി നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് ഇവർക്ക് താമസിക്കുന്നതിനുള്ള ലയങ്ങൾ വാസയോഗ്യമാക്കുന്നതിനുള്ള പ്രയത്നത്തിലായിരുന്നു. ഞായറാഴ്ച രാവിലെ നാട്ടുകാരും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും ജനപ്രതിനിധികളും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ കൊമ്പൻപാറയിലെ അവശേഷിച്ചിരുന്ന 4 കുടുംബങ്ങളും അവരുടെ സാധന സാമഗ്രികളും വളർത്തുമൃഗങ്ങളും ഉൾപ്പെടെ എസ്റ്റേറ്റ് ലയത്തിലേക്ക് മാറി. പ്രദേശവാസികളായ 100ഓളം പേരാണ് ഇവരുടെ താമസ സൗകര്യം ഒരുക്കുന്നതിനായി ഒരുമിച്ചത്. മതരാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി എല്ലാവരും ഒരുമിച്ച് ഇവരുടെ പുനരധിവാസത്തിനായി മുന്നിട്ട് ഇറങ്ങുകയായിരുന്നു. നാടിന്റെ ഒരുമ വിളിച്ചോതുന്നതിന്റെ നേർക്കാഴ്ചയായിരുന്നു ഇവിടം. ശ്രമദാന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ പങ്കാളികൾ ആയവർക്ക് ഒരുമിച്ച് ഭക്ഷണം ചെന്നാപ്പാറ ജമാഅത്ത് അങ്കണത്തിലാണ് ഒരുക്കിയത്. എസ്റ്റേറ്റ് ലയങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന മുറികൾ ശുചീകരണ പ്രവർത്തനം നടത്തിയും വൈദ്യുതീകരണം നടത്തിയും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയുമാണ് കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചത്. ഓരോ കുടുംബങ്ങളെയും നാട്ടുകാരും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് അതാത് വീടുകളിൽ എത്തിച്ച ഗൃഹപ്രവേശനം നടത്തി. മേഖലയിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാട്ടാനശല്യത്തിന് ശക്തമായ നടപടി ആവശ്യപ്പെട്ട് ജനപ്രതിനിധി എന്ന നിലയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും വനം വകുപ്പിന്റെ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളിൽ മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട വീട്ടമ്മയുടെ കുടുംബത്തിന് വേണ്ട എല്ലാ സാമ്പത്തിക സഹായം ഉൾപ്പെടെ ഉള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ടതായും ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം KT Binu പറഞ്ഞു.
നാടിനെ നടുക്കിയ ഒരു വലിയ ദുരന്തമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ഇവിടെ സംഭവിച്ചത്. ഇവിടെ TR&Tക്കകത്ത് കാട്ടാന ശല്യമുണ്ട്, വന്യമൃഗശല്യമുണ്ട് എന്ന് പറയുകയും നമ്മൾ ഇടപെടുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു ആന ഒരു സ്ത്രീയെ ചവിട്ടി ദാരുണമായി കൊലപ്പെടുത്തിയ സംഭവം ഈ പ്രദേശത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടായതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കാവുന്ന പരമാവധി ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ജനപ്രതിനിധികളായ ഞങ്ങളെല്ലാവരും കൂടി ചെയ്യും. അവരെ കുടുംബത്തെ സഹായിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist ജില്ലാ സെക്രട്ടറി വരികയും ചില സാമ്പത്തിക സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുമെല്ലാമുണ്ട്. എന്താണെങ്കിലും ഈ ദാരുണ സംഭവം ഉണ്ടായ കുടുംബത്തെ സംരക്ഷിക്കാനും അവരുടെ കാര്യങ്ങൾ നോക്കി നടത്താനുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist എല്ലാ പരിശ്രമവും നടത്തും. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എത്തിച്ചു കൊടുക്കും.
നിരന്തരമായി പ്രദേശവാസികളുടെ വളർത്തുമൃഗങ്ങളെ വന്യമൃഗങ്ങൾ കൊല്ലുന്ന സാഹചര്യം കാണിച്ച് നിരവധി തവണ പഞ്ചായത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിച്ചെങ്കിലും അത് മുഖവിലയ്ക്ക് എടുക്കാത്തതാണ് കാരണം. ഒരു മനുഷ്യൻ തന്നെ നഷ്ടമായെന്നും കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബത്തിനും മറ്റ് മേഖലയിൽ നിന്നും താമസം മാറി വന്ന കുടുംബത്തിനും ശാശ്വതമായ ഒരു താമസ സൗകര്യം ഒരുക്കുന്നതിനായി പഞ്ചായത്ത് അവരോടൊപ്പം തന്നെ നിൽക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ നാടിനെ നടുക്കിയ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അരങ്ങേറിയത്. അതിനുശേഷം നമ്മൾ മാനേജ്മെൻറ്റിനെ കാണുകയും വീട് അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ അവരെ താമസത്തിലേക്ക് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ കുറച്ച് ദിവസങ്ങൾ കൂടി സമാധാനത്തോടെ ഉറങ്ങുക എന്നുള്ളത് ഇന്നായിരിക്കും അവർക്ക് സംഭവിക്കുന്നത്. നമുക്കറിയാം, ഈ ദാരുണമായ അന്ത്യം നടക്കുമ്പോഴും അവരുടെ ഒരു വീട് പേടിച്ച് വിറച്ചാണ്. ഇപ്പം നമുക്കറിയാം, ഞാൻ ഈ അവിടെ ഒരു അവസ്ഥ നടന്ന സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. അവിടെ പോകുമ്പോൾ നമുക്ക് ആ അവസ്ഥ മനസ്സിലാവും. കാരണം അതുപോലെ ഭീതിയിലാണ് അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരിടത്ത് ഇത്രയും കാലം അവർ കടക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാലും ഈ ഒരു അപകടം കൊണ്ട് മാത്രമാണ് അവർക്ക് മാറാൻ പറ്റിയത്. നമുക്കറിയാം, ലൈഫിൻ്റെ വീട് കിട്ടിയപ്പോഴും ഞങ്ങൾ പല ആവർത്തി പറഞ്ഞതാണ് അവിടെ വെക്കണ്ട, കാരണം അപകടം നിറഞ്ഞ സ്ഥലമാണെന്ന്. എന്നാൽ പോലും അവരുടെ സാഹചര്യം കൊണ്ട് അവർക്ക് അവിടെ കിടക്കേണ്ടി വന്നു. എന്നാൽ ഇന്ന് അവർക്കൊരു മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോൾ 6 മാസത്തെ കാലയളവിലാണ് നമുക്ക് തന്നിരിക്കുന്നത്. എന്നാൽ ഈ 6 മാസത്തിന് ശേഷം അവർക്ക് അവരുടേതായ സ്വന്തമായ ഒരു വീട് ഭവനമാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടുന്ന നടപടികളിലേക്ക് നമ്മൾ തീർച്ചയായും അവരോടൊപ്പം തന്നെയുണ്ട്. ഈ ഒരു അവസാനമാകാതെ അവരോടൊപ്പം തന്നെ നമ്മളുണ്ടാകുമെന്ന് പെരുവന്താനം പഞ്ചായത്ത് ഉണ്ടാകും. അവരെ ഈ ഓരോ ജനപ്രതിനിധികൾ അവരോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ കുടുംബങ്ങൾക്ക് പുനരധിവാസം ഒരുക്കിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നും മാത്രമല്ല ഇവർക്ക് സ്ഥിരമായി ഒരു താമസ സൗകര്യം ഒരുക്കുവാനായി ജനപ്രതിനിധികളും മറ്റ് വകുപ്പുകളും മുന്നിട്ട് ഇറങ്ങണമെന്നും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു.
അപ്പം 4 കുടുംബമാണ് ഈ ഭാഗത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ സുരച്ചേട്ടനൊക്കെ താമസിച്ച വീടാണിത്. ഈ വീട്ടിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞിടയ്ക്ക് ഇത് പൊളിഞ്ഞപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ബിജു 2 മാസത്തേക്ക് താമസിക്കാൻ കൊടുത്തായിരുന്നു. ഈ വീടിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലായി കാണും. എസ്റ്റേറ്റ് മാനേജ്മെൻറ്റും ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സമുദായക്കാരും കൂടെ ഒരുമിച്ചുകൊണ്ട് ഇന്നിവരെ താഴെ എസ്റ്റേറ്റ് റൂമിലേക്ക് താൽക്കാലികമായി മാറ്റി പാർപ്പിക്കുകയാണ്. ഇവരുടെ വീട്ടിലെ സാധനങ്ങൾ ആദ്യം ഇറക്കാൻ തുടങ്ങി. എല്ലാ നാട്ടുകാരും കൂടെ കൂടി 5-6 പിക്കപ്പ് വന്ന് ആ സാധനങ്ങളെല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ വീട് ഇതായിരുന്നു. ശാശ്വത പരിഹാരമായി എത്രയും പെട്ടെന്ന് സർക്കാർ ഇതിൽ ഇടപെട്ട് ഇവർക്കൊരു വീട് നൽകി കൊടുക്കണമെന്ന് താഴ്മയായി ഈ നാട്ടുകാരൻ എന്ന പേരിൽ അപേക്ഷിക്കുകയാണ്.
ഈ ആന ചവിട്ടി കൊല്ലുന്ന സമയത്തുണ്ടായ കാർച്ചകളെല്ലാം ഞങ്ങൾ വീടിൻ്റെ വാതിലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് അവിടുന്ന് ഇൻഫർമേഷൻ വന്ന് ഇന്നപോലെ ആന ചവിട്ടിക്കൊന്ന് ഫസ്റ്റിൽ ഓടിയെത്തിയത് ഞാനാണ്. അവിടെ അപ്പോൾ മരണം അടഞ്ഞതായിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. പുറകിന് ഫോറസ്റ്റുകാരെയും പള്ളിയിലെ ആൾക്കാരെയും എല്ലാം വിളിച്ച് പറഞ്ഞത് ഞാനാണ്. അപ്പോൾ അവർ വന്ന് ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്ന് അത് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് ഞാനാണ് പറഞ്ഞത്, ഇനി ഇപ്പോഴത്തേന് ഇപ്പോൾ അതെടുക്കാൻ പറ്റില്ല, അതിൻ്റെ അധികാരികളെല്ലാം വന്നതിന് ശേഷം എടുത്താൽ മതി. അങ്ങനെയാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് കളക്ടറൊക്കെ എത്തി ഇവർക്ക് വീട് വെച്ച് കൊടുക്കാം, ഇവർക്ക് 10 ലക്ഷം രൂപ നാളെ തന്നെ ഇടാം, അങ്ങനെ എല്ലാ മോൾക്ക് ഒരു ജോലി കൊടുക്കാം, ഇങ്ങനെ ഇതിൻ്റെ എല്ലാ മാനദണ്ഡത്തിലാണ് ഇവിടുന്ന് ഞങ്ങൾ ബോഡി കൊണ്ടുപോയത്. ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമുദായക്കാരും എല്ലാം അതിൽ ഭംഗിയായി പങ്കെടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്തു. എസ്റ്റേറ്റിൻ്റെ മാനേജ്മെൻറ്റ് ഭാഗത്തു നിന്ന് റൂം തന്ന് ഞങ്ങളിന്ന് എല്ലാവരും കൂടി അവരെ റൂമിലാക്കിയിരിക്കുകയാണ്. ഇനി അധികാരികളോട് പറയാനുള്ളത്, ഇവരുടെ ഇത് വെച്ച് നീട്ടിക്കൊണ്ട് പോകാതെ എത്രയും പെട്ടെന്ന് ഇവർക്കൊരു പാർപ്പിടം ഉണ്ടാക്കി ഇവരെ അങ്ങോട്ട് മാറ്റണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
News bureau, Mundakayam.